വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് ചായയുടെ കൂടെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പഴയകാല സ്നാക്കാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇലയട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവൊക്കെ വെച്ച് ഇലയടയ്ക്കുള്ള മാവ് റെഡിയാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അര ഗ്ലാസ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് റൈസ് ഫ്ലോർ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബൗളിലേക്ക് റൈസ് ഫ്ലോർ ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് ആഡ് ചെയ്താലും മതിയാവും. ഞാനിപ്പോൾ കുഴച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ റൈസ് ഫ്ലോറിനും ഓരോ രീതിയിലുള്ള വെള്ളത്തിൻ്റെ അളവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാതെ ഒരു കപ്പ് ഒഴിച്ചതിന് ശേഷം മാവ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഞാൻ ഒഴിച്ച അളവ് കറക്റ്റ് തന്നെയായിരുന്നു. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റിയിട്ട് ഇനി ഫില്ലിംഗ് റെഡിയാക്കാം. നമുക്കിനി ശർക്കര മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ അതുടനെ തന്നെ നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതെന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അരിക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോയി കിട്ടും. ഇത്രയും മാത്രം കല്ലുണ്ടായിരുന്നു ഇതിൽ. ഇനി ചൂടായി കിടക്കുന്ന ശർക്കര പാനിയിലേക്ക് ഒരല്പം അവൽ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നല്ല പഴുത്ത നേന്ത്രപ്പഴവും അതുപോലെ തന്നെ കുറച്ച് ചിരകിയ നാളികേരം, നിങ്ങൾക്ക് എത്രയാണോ ഫില്ലിങ്ങിന് ആവശ്യാനുസരണം വേണ്ടത് അത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. ഇതിലേക്ക് മണം കിട്ടാൻ വേണ്ടിയിട്ട് കുത്തിയെടുത്ത ഏലക്ക കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്ത് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. അതുപോലെ നമ്മൾ തയ്യാ തയ്യാറാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന അടയുടെ മാവിലേക്കും കൂടി ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം.
നമ്മുടെ ഫില്ലിങ് ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചക്ക വരട്ടിയത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചക്കയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീമർ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വയ്ക്കുക എന്നതാണ്. കാരണം നമ്മൾ മാവ് കോഴി ഇലയിലേക്ക് ഒഴിക്കുന്ന അതേ സമയം തന്നെ നമുക്ക് ഫില്ലിങ്ങും വെച്ച് അപ്പോഴേ മടക്കി സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കണം. ഇലയട ഉണ്ടാക്കാനായിട്ട് ഇലയൊക്കെ വാട്ടി കഴുകി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമറിൽ സ്റ്റീം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാവൊക്കെ ഒന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കണം. കാരണം നമ്മൾ കലക്കി വെച്ചിരുന്നത് കൊണ്ട് തന്നെ വറുത്ത അരിമാവാണ്, അതുകൊണ്ട് അടിയിൽ കട്ടി പിടിച്ച് കിടക്കും. അതൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ ഇല റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരു തവി മാവെടുത്ത് ഇതിലേക്ക് പതിയെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കണം. ഇനി ഇതിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ സൈഡ് ഭാഗം ഇങ്ങനെ, അതായത് മാവ് ഒഴുകി പോകാതെ കവർ ചെയ്ത് ഇതുപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റീമറിലോട്ട് വയ്ക്കണം. നമ്മുടെ ഒന്നാമത്തെ അട സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. അടുത്ത ഇലയും നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. നമ്മൾ മാവ് ഓരോ തവണ ഒഴിക്കുമ്പോഴും ഇളക്കി ഇളക്കി വേണം ഒഴിച്ചെടുക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവൊക്കെ വെച്ച് നമുക്ക് ഓരോ അടകളായിട്ട് സ്റ്റീമറിലേക്ക് വയ്ക്കാം. ഉണ്ടാക്കിയ ഇലയുടെയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഇലയട നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇത് നല്ലവണ്ണം വെന്ത് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയടയാണ്. ഇത് കണ്ടോ, നമ്മുടെ ഫില്ലിങ്ങൊക്കെ നല്ലവണ്ണം ജ്യൂസി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നമ്മുടെ പഴയ കാലത്തൊക്കെ ഉള്ളൊരു സ്നാക്ക്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.